തലശ്ശേരിക്കാരുടെ സ്വന്തം മുട്ടസുർക്കയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ശരിക്കും ഇതൊരു പഴയ കാല ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും മലബാർ ഭാഗത്തൊക്കെ ഇപ്പോഴും ട്രെൻഡിങ്ങിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എന്നാലും ചില ആൾക്കാർക്കെങ്കിലും ഇതുണ്ടാക്കിയിട്ട് റെഡിയായി കിട്ടാറില്ല. പക്ഷെ ഞാൻ ഇന്ന് കാണിക്കുന്ന രീതി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവാതെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ടും വേണ്ടത് പച്ചരിയാണ്. നമ്മൾ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ട് രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ കപ്പില്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസ്സിലെടുത്താൽ മതി. രണ്ട് ഗ്ലാസ് പച്ചരി നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ രാവിലെ നല്ലോണം കഴുകി ഇതിൻ്റെ വെള്ളം മൊത്തം മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചോറാണ് കേട്ടോ. ചോറിൻ്റെ അളവ് കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഗ്ലാസ്സിലെടുക്കുന്നവരാണെങ്കിൽ രണ്ട് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചോറ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരക്കുമ്പോൾ നമുക്ക് ഇതിപ്പോൾ മൊത്തത്തിൽ ഇതിലിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യം ഞാൻ അരക്കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയാൽ മാത്രമേ നമുക്ക് മുട്ട സുർക്ക കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള പച്ചരിയും കൂടി നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഞാൻ അരക്കപ്പിൽ കുറച്ച് കുറവായിട്ട് മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അരക്കുന്ന സമയത്ത് അരക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതും നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിലേക്ക് തന്നെ ഈ ഒരു കൂട്ടും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കണം. ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഒരു സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കപ്പോൾ തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡ് നമ്മൾ കുറച്ച് സമയം കുക്ക് ചെയ്തിട്ട് കോരിയെടുക്കുക. ഇത് ഇതുപോലെ ഇങ്ങനെ കുറച്ച് വൈറ്റ് കളറിൽ കാണുമ്പോഴാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലോണം മൊരിയിച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു നാലോ അഞ്ചോ സെക്കൻഡ് കൂടുതൽ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് കുറച്ചും കൂടി ഒരു കളറായിട്ട് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഈ ഒരു കളറിൽ വേണമെങ്കിൽ ഇങ്ങനെയും എടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ മുട്ട സുർക്ക റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ മറ്റുള്ളതെല്ലാം റെഡിയാക്കാം. ഇതിപ്പം നമുക്ക് കറിയില്ലാതെ ഇങ്ങനെ വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാൻ തന്നെ മുട്ട സുർക്ക നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ എടുക്കുക. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കോംബോ എന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്തുകൊണ്ട് ഇത് എണ്ണ കുടിക്കുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഇതൊട്ടും തന്നെ എണ്ണ കുടിക്കാത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചാൽ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. കുറേ പേർക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്ത കുറേ പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവാതെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.